യഹൂദികളോട് നിങ്ങൾ സാദൃശ്യപ്പെടരുത്. യഹൂദികളോട് നിങ്ങൾ സാദൃശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകും എന്ന് വിശദീകരിച്ച ഒരു ഹദീസിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുകയും മനസ്സിലാക്കുകയും നമ്മുടെ ജീവിതത്തിൽ നാം അത് പകർത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുകയും ചെയ്യുക. അല്ലാഹു തആല എല്ലാം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമുക്ക് ഹദീസിലേക്ക് കടക്കാം. അൻ സ്വാലിഹ് ഇബ്നു അബി ഹിസാൻ റളിയല്ലാഹു അൻഹു എന്നവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ഖാല സമിഅതു സഈദ് ബിൻ മുസയ്യിബ്, സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. യഖൂൽ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്നല്ലാഹ ത്വയ്യിബുൻ യുഹിബ്ബു ത്വയ്യിബ, അള്ളാഹു നല്ലവനാണ്, അതുകൊണ്ട് നിങ്ങളും നല്ലവരാവുക. നമ്മുടെ ജീവിതത്തിൽ നാം നല്ലവരായി തീരുക. നളീഫുൻ യുഹിബ്ബുൻ നളാഫത, അള്ളാഹു വൃത്തിയുള്ളവനാണ്, അതുകൊണ്ട് നാമും വൃത്തിയുള്ളവരാവുക. അള്ളാഹു തആല നല്ല വൃത്തിയുള്ളവനാണ്, അതുകൊണ്ട് നാം വൃത്തിയുള്ളവരായി തീരുക. കരീമുൻ യുഹിബ്ബുൽ കരീമ, അള്ളാഹു മാന്യതയുള്ളവനാണ്, അതുകൊണ്ട് നാമും മാന്യതയുള്ളവരായി തീരുക. ജവാദുൻ യുഹിബ്ബുൽ ജൂദ, അള്ളാഹു തആല ധർമ്മം ചെയ്യുന്നവനാണ്, ധർമ്മം ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നവനുമാണ്. അള്ളാഹു തആല കണക്കില്ലാതെ കോടാനക്കോടി ആളുകൾക്ക് അള്ളാഹു തആല നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദാനം അള്ളാഹു തആല അധികരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ദാനം ചെയ്യുന്നവരെ അള്ളാഹുവിനിക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് നാമും ദാനം ചെയ്യുന്നതിനെ അധികരിപ്പിക്കുക. ഫനള്ളിഫൂഹു, അതുകൊണ്ട് നിങ്ങൾ വൃത്തിയുള്ളവരാവുക. അറാഹു ഖാല അഫ്നിയത്തുക്കും, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വൃത്തിയെക്കുറിച്ച് പറഞ്ഞ സ്ഥലത്ത് നിങ്ങളുടെ മുറ്റം നിങ്ങൾ വൃത്തിയാക്കുക എന്നുകൂടി പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് മഹാനവറുകൾ ഈ ഹദീസിൽ പറഞ്ഞത് കാണാം. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വലാ തശബ്ബഹു ബിൽ യഹൂദ്, നിങ്ങൾ യഹൂദികളോട് സാദൃശ്യമാകരുത്. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, യഹൂദികളോട് സാദൃശ്യമാകുന്ന സ്വഭാവമാണ് വീട് വീടും പരിസരവും വൃത്തിയില്ലാതിരിക്കുക എന്നുള്ളത്, ശരീരത്തിൽ വൃത്തിയില്ലാതിരിക്കുക എന്നുള്ളത്, ദാനധർമ്മങ്ങൾ നൽകാതിരിക്കുക എന്നുള്ളത്, അതുപോലെ തന്നെ ഔദാര്യം, നാം മറ്റൊരാൾക്ക് ഔദാര്യമായി ഔദാര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതൊക്കെ യഹൂദികൾ ചെയ്യാത്ത കാര്യമാണ്. അതുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നാം മാറ്റി നിർത്തണം. അതുകൊണ്ട് ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാര് പറഞ്ഞത് കാണാൻ കഴിയും. ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ല എങ്കിൽ ഇത് കാരണമായി അവനിലേക്ക് ദാരിദ്ര്യം വന്നെത്തുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നാല് വിഷയമാണ് ഇതിലൂടെ പറഞ്ഞത്. അള്ളാഹു നല്ലവനാണ്, നാമും നല്ലവരായിരിക്കുക. അള്ളാഹു വൃത്തിയുള്ളവനാണ്, വൃത്തിയുള്ളവരെ ഇഷ്ടപ്പെടുന്നവനാണ്. അള്ളാഹു മാന്യനാണ്, മാന്യതയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നവനാണ്. അള്ളാഹു ദാനം ചെയ്യുന്നവനാണ്, ദാനം ചെയ്യുന്നവരെ അള്ളാഹുവും ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് നാമും വൃത്തിയുള്ളവരും ദാനം ചെയ്യുന്നവരും മാന്യതയുള്ളവരുമായി തീരുക. അള്ളാഹു തആല നമ്മെ നന്നാക്കി തരുമാറാകട്ടെ. വീഡിയോക്കൊരു ലൈക്ക് ചെയ്തുകൊണ്ട് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക.